അങ്ങനെ വളരെ മാത്സര്യം നിറഞ്ഞ ഒരു സംഘാടനവും അതേപോലെ അതേ അതിനേക്കാൾ വളരെ ഭംഗിയായ രീതിയിൽ ഉള്ള പ്രവർത്തനവുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടപ്പിലാക്കിയത്. കെ എസ് ആർ ടി സിയുടെ എത്രയോ ഒരു ദശാബ്ദത്തിന് മുമ്പായിരുന്നു ഇതേപോലെ ഒരു ടീം ഫോർമേഷനും അതേപോലെ കായിക രംഗത്ത് ഇങ്ങനെ ഉണ്ടാവുകയും ചെയ്തിരുന്നത്.
സുഹൃത്തുക്കളെ, ഒത്തിരി സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. കാരണം പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് കെ എസ് ആർ ടി സി ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കുന്നത്. അതിലെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ആ ഒരു ടീം സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ K S R T C ഇന്ന് ആ, അതിൻ്റെ പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് നിങ്ങൾ ആത്മാർത്ഥമായി നമ്മളെല്ലാവരും ഒന്നിച്ച് ശ്രമിച്ചത് കൊണ്ട് കരകയറുകയാണ്. എന്നോളം ടീമുകൾ കാസർഗോഡ് മുതൽ ഈ മത്സരത്തിൽ പങ്കെടുത്തു. ഇന്ന് അതിശക്തമായ ഒരു മത്സരത്തിലൂടെ ഇന്ന് വിജയിയെ തിരഞ്ഞെടുത്തു. അതിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ സി എം ഡിയോട് ഞാനൊരു നിർദ്ദേശം ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു ക്രിക്കറ്റ് ടീമിനെ രൂപീകരിക്കാൻ തീരുമാനിച്ചു. നേരത്തെ വോളിബോൾ ടീമുണ്ടായിരുന്നു, കലാ സാംസ്കാരിക വേദി ഉണ്ടായിരുന്നു. അതെല്ലാം കാലാകാലങ്ങളിൽ ആ, ആ, നഷ്ടപ്പെട്ടു പോയി. ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു, ഫുട്ബോൾ ടീം ഉണ്ടായിരുന്നു. എല്ലാം കാലാകാലങ്ങളിൽ നശിച്ചു. പക്ഷെ ഇന്നത്തെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഗെയിമാണ് ക്രിക്കറ്റ് എന്നുള്ളത് കൊണ്ട് നമ്മളൊരു ക്രിക്കറ്റ്, നിങ്ങൾ ഈ നാൽപ്പത് ടീമുകൾ മത്സരിച്ചു, അതിലെ മികച്ച കളിക്കാരെ സെലക്ട് ചെയ്തിട്ട് ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശം സി എം ഡിക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു, വിജയിച്ചവരെയും അഭിനന്ദിക്കുന്നു. പരാ ആ, ഏ, ഈ മത്സരങ്ങളിൽ പരാജയമില്ല. എല്ലാവരും ആ, അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് വിജയിച്ച് നിൽക്കുകയാണ്. മികച്ച പ്രകടനം കാഴ്ച എല്ലാവരെയും ആ, അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.